ഒരു ദിവസം മഹാരാജാവ് ധർമ്മസചിവനും കുലഗുരുവുമായ വസിഷ്ഠ മഹർഷിയോട് തന്റെ അന്തസ്താപത്തെക്കുറിച്ച് പറഞ്ഞു. ഗുരോ, പുത്രവിഹീനനാണല്ലോ ഞാൻ. ഈ സമ്പൂർണ്ണ രാജ്യവും ഐശ്വര്യവുമെല്ലാം പുത്രനില്ലാത്ത എനിക്ക് സന്താപകാരണമായാണ് അനുഭവപ്പെടുന്നത്. അപുത്രനായ എന്റെ കൈകൾ കൊണ്ടുള്ള തർപ്പണം പിതൃക്കൾ പോലും സ്വീകരിക്കുകയില്ല. അത് സഹിക്കാം. എന്റെ കാലശേഷം രാജ്യത്തിന്റെയും പ്രജാസഞ്ചയത്തിന്റെയും ഗതി എന്താകും? അതോർക്കുമ്പോൾ എന്റെ മനമുരുകുന്നു. എന്ത് സൽക്കർമ്മം ചെയ്താലാണ് എനിക്ക് പുത്രഭാഗ്യമുണ്ടാകുന്നതെന്ന് അങ്ങ് അരുളി ചെയ്യണം. അവിടുത്തെ ചിന്തയ്ക്ക് കണ്ടെത്താൻ സാധിക്കാത്തതായി എന്താണുള്ളത്? ദശരഥന്റെ ശോകാകുലമായ വാക്കുകൾ കേട്ട് വസിഷ്ഠ മഹർഷി ആലോചനയിലാണ്ടു. നൃപോത്തമ, വ്യസനിക്കാതിരിക്കൂ. സന്താന സൗഭാഗ്യത്തിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. വിഭാണ്ഡകസൂനുവായ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി നടത്തുവാൻ ഏർപ്പാട് ചെയ്യുക. അങ്ങേക്ക് ഉത്തമ ഗുണാപേതരായ നാല് പുത്രന്മാരുണ്ടാകും. ഋഷ്യശൃംഗൻ നമ്മുടെ ബന്ധുവായ അംഗരാജാവിന്റെ രാജധാനിയിലാണല്ലോ താമസം. അങ്ങ് നേരിട്ട് ചെന്നു തന്നെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരണം. ആചാര്യ വസിഷ്ഠന്റെ പ്രവചനമൊരിക്കലും അസത്യഭാഷണമാകയില്ലെന്ന് ദശരഥനറിയാം. അതിനാൽ സന്താന സൗഭാഗ്യം കൈവന്ന പോലെയുള്ള സന്തോഷമാണ് അദ്ദേഹത്തിനുണ്ടായത്. സന്തുഷ്ടചിത്തനായ മഹാരാജാവ് സന്താന സൗഭാഗ്യലബ്ധിക്കായി പുത്രകാമേഷ്ടി നടത്തുവാൻ തീരുമാനിച്ചു. ഉടനെ അദ്ദേഹം യജ്ഞത്തിനു വേണ്ട പ്രാഥമിക കാര്യങ്ങളെല്ലാം ഒരുക്കുവാൻ കർമ്മസചിവന്മാർക്ക് കൽപ്പന കൊടുത്തു.